Hi, hello, good morning. നിങ്ങൾ വൈകിട്ടായിരിക്കട്ടെ കാണുന്നത്, അപ്പോൾ ഒരു ഗുഡ് ഈവനിങ്ങും ഇരിക്കട്ടെ. അതിരാവിലെ തന്നെ ദേ എഴുന്നേറ്റ് കഴിഞ്ഞിട്ട് ഞാൻ എൻ്റെ അടുക്കള പണിക്കൊക്കെ കയറിയൊക്കെ ഉണ്ട്. അപ്പോൾ ഇന്നൊരു ഡേ ഇൻ my life ചെയ്യാമെന്ന് ഓർത്തിട്ട് അപ്പം ഇറങ്ങിയതാണ്. നമ്മളുടെ കൂടെ നമ്മുടെ മിക്കൂസും ഉണ്ട് കേട്ടോ. രാവിലെ തന്നെ ഇന്നലെ പഠിക്കാനുണ്ടായിട്ട് എല്ലാ കാര്യങ്ങളും നാളെ രാവിലെ ചെയ്യാമെന്നും പറഞ്ഞിട്ട് രാവിലെ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ കാലത്ത് തന്നെ എഴുന്നേറ്റോളൂ കേട്ടോ. എൻ്റെ ഒപ്പം തന്നെ എഴുന്നേറ്റ് പഠിക്കാനിരിക്കുകയാണ്. അപ്പം എൻ്റെ കൂട്ടത്തിൽ എൻ്റെ പണികളും നടക്കും, ഞാൻ എൻ്റെ പണികളൊക്കെ അപ്പുറത്ത് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ആ കൂട്ടത്തിൽ എനിക്ക് അപ്പം അവനെയും ശ്രദ്ധിക്കുകയും ചെയ്യാം. അപ്പോൾ അടുക്കളയിൽ വന്നിട്ട് അവിടെ എഴുതാനുള്ള കാര്യങ്ങളൊക്കെ ഇരുന്ന് പുള്ളിക്കാരൻ എഴുതിക്കൊണ്ടിരിക്കുകയാണ്. അതിനിടയിൽ കൂടി ഞാൻ എൻ്റെ ഷൂട്ടിങ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം ഇതിനിടയിൽ അപ്പം എനിക്ക് അവനെ പോയിക്കൊണ്ട് ശ്രദ്ധിക്കുകയും ചെയ്യാം. ഇതിനിടയിൽ പുന്നാരിപ്പിക്കണൊക്കെ ഈ ഒരു ടൈമിലാണ്. അവൻ്റെ എഴുത്തും കഴിയും, എൻ്റെ പാചകവും അപ്പം ഇതിനിടയിൽ കൂടി നടക്കും. ചായയൊക്കെ അടപ്പത്ത് വെച്ച് കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾക്ക് അരിയൊക്കെ അടപ്പത്ത് കുക്കർ കയറ്റി കഴിഞ്ഞ് ഇന്നിപ്പോൾ ക്യാബേജ് ഒലത്തിയതാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ട് ക്യാബേജ് നല്ലോണം ചോപ്പറിലിട്ട് ചോപ്പ് ചെയ്ത് ഉപ്പൊക്കെ പുരട്ടി അതും സെറ്റാക്കാൻ വെച്ചിട്ടുണ്ട്. നമുക്ക് ഈ ചായ ഇറക്കി കഴിഞ്ഞിട്ട് വേണം ഇനിയിപ്പോൾ ക്യാബേജ് ഒലത്താൻ. അങ്ങനെ ചായയൊക്കെ തിളപ്പിച്ച് കഴിഞ്ഞിട്ട് മിക്കൂസിനൊരു ഗ്ലാസ് ചായയൊക്കെ കൊടുത്തു കഴിഞ്ഞ് ക്യാബേജൊക്കെ ഒന്ന് ഒലത്തിയിട്ട് കഴിഞ്ഞിട്ട് 2-3 മുട്ട ഇരിപ്പുണ്ട്. ആ മുട്ടയും കൂടെ ഒന്ന് വറുത്ത് കഴിഞ്ഞാൽ നമ്മൾക്കുള്ള ബ്രേക്ക്ഫാസ്റ്റ്, നമുക്ക് ഉച്ചക്കുള്ള കാര്യങ്ങളൊക്കെ. ഇന്ന് കാലത്ത് നമുക്ക് പുട്ടും പഴവുമായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു കുറ്റി പുട്ട് അങ്ങോട്ട് പാത്രത്തിലെടുത്ത് കഴിഞ്ഞിട്ട് ഞാനും കഴിക്കും. ആ കൂട്ടത്തിൽ നമ്മുടെ ഇളയ പുത്രനെയും കൂടി തീറ്റിക്കും. അവൻ സ്വന്തമായിട്ട് തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്തോളൂ കേട്ടോ. കുളിക്കണ കാര്യമായാലും നമ്മളൊന്ന് ഹെൽപ്പ് ചെയ്ത് കൊടുത്താൽ മതി. ഡ്രസ്സും കാര്യങ്ങളൊക്കെ സ്വയം അങ്ങോട്ട് ചെയ്തോളും എല്ലാ കാര്യങ്ങളും. അത് ചെറുതിലെ തൊട്ട് അങ്ങനെ ഒരു ശീലമുള്ളതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എനിക്ക് വലിയ ടെൻഷനില്ല. അവരുടെ കാര്യങ്ങൾ അവരെ തന്നെ നോക്കി അങ്ങനെ പോണ കാരണം എനിക്ക് പെട്ടെന്ന് പറഞ്ഞ നേരം കൊണ്ട് ഓഫീസിലോട്ടും പോകാൻ പറ്റും. അപ്പോൾ ആൾ റെഡിയായി എല്ലാം സെറ്റായി മാറിയിരിക്കണം. ഇനിയിപ്പോൾ മൂത്ത ആൾക്കുള്ള ചൂടുവെള്ളം ചൂടാക്കി അത് ഒഴിച്ചു കൊടുക്കണം. നല്ല മഴയാണ് പുറത്ത്, നമുക്ക് ഇറങ്ങാൻ പറ്റാത്ത അത്രയും മഴയുണ്ട്. ഇനിയിപ്പോൾ ഈ മഴയത്ത് കടന്ന് പോണതാണ് ഒരു റിസ്ക്, ഇനിയിപ്പോൾ അടുത്ത റിസ്ക്. അപ്പം മിക്കൂസ് പോകാൻ വേണ്ടിയിട്ടൊക്കെ റെഡിയായി നിന്നിട്ടും മഴയായിട്ട് നമുക്ക് പുറത്തോട്ട് ഇറങ്ങാൻ പറ്റില്ല. അപ്പം മഴക്കോട്ടൊക്കെ ഇടിച്ച് ആളെ സെറ്റ് ചെയ്തിട്ട് ദേ ആളെ പറഞ്ഞു വിട്ട്. മഴ ഒന്ന് തുള്ളി വെച്ചപ്പോഴേക്കും ആളെ പറഞ്ഞു വിട്ട്. ഇനിയിപ്പോൾ എനിക്ക് വേണം പോകാൻ. ഞാൻ റെഡിയായത് മുമ്പശത്ത് വന്ന് നിന്നിട്ട് ഞാനിവിടെ മുമ്പശത്ത് റെഡിയായി വന്ന് നിൽക്കണതൊന്നും പുള്ളിക്കാരൻ കണ്ടിട്ടില്ല. ഫോണും തോണ്ടി അവിടെ ജനാലിൻ്റെ അവിടെ മുകളിൽ കയറി ഇങ്ങനെ നിൽക്കണം. എനിക്കാണെങ്കിൽ സമയം ഇന്ന് ഒരുപാട് ലേറ്റായി പോയിട്ടുണ്ട്. ഞാൻ ഇതിൽ നേരത്തേക്ക് ഇറങ്ങണതാണ്. അപ്പോൾ മഴയും പെയ്യണ കാരണം കുടയൊക്കെ ചൂടി നമ്മളിതേ അവിടെ എത്തി. പിന്നെ അടുത്ത ബസ് സ്റ്റോപ്പിലോട്ട് ചെന്ന് ബസ്സൊക്കെ കയറി നമ്മൾ ചെന്ന് ബസ്സിലിരിക്കേണ്ട ബസ്സിൽ ഞാൻ നോക്കിക്കഴിഞ്ഞപ്പോൾ ഒരു മനുഷ്യരില്ല, ഞാൻ മാത്രമേ ഉള്ളൂ ഇന്ന് ബസ്സിൽ. അപ്പോൾ ഗുരുവായൂർ ബസ്സിൽ കയറിയിരിക്കണം. ഇത് നമ്മുടെ കൊടുങ്ങല്ലൂർ തെക്കേനടയിലുള്ള ചെമ്പരത്തിയാണ് കേട്ടോ, ഫാൻസി ഷോപ്പ്. ഇവിടെ നിന്നാണ് ഞാൻ എൻ്റെ മേക്കപ്പ് സാധനങ്ങളും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വാങ്ങിക്കണത് ഈ ചെമ്പരത്തിൽ വന്നിട്ടാണ്. ചെമ്പരത്തിയിലൊക്കെ പോയ ആളുകളൊക്കെ ഉണ്ട് ആ ഈ വീഡിയോ കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് പറയണം കേട്ടോ. അങ്ങനെ നമ്മൾ ബസ്സൊക്കെ കയറി ഫ്ലൈ ഓവറിൻ്റെ താഴെയാണ് ബസ് ഇറങ്ങുന്നത്. ഫ്ലൈ ഓവർ കൊണ്ടുള്ള ഒരു ആകെയുള്ളൊരു ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുട ചൂടാണ്ട് പിന്നെ ഇങ്ങനെ കുറേ ദൂരം നടക്കണമെന്നുണ്ടെങ്കിൽ ഫ്ലൈ ഓവറുള്ളതുകൊണ്ട് വലിയ ഉപകാരം ഉണ്ടാവും. ഞാൻ ഇന്ന് ഇത്തിരി വൈകി വന്നതുകൊണ്ട് തന്നെ ദേ എൻ്റെ കൂടെയുള്ള ആള് നേരത്തെ വന്നിട്ടുണ്ട് കേട്ടോ. മഴയൊക്കെ പെയ്യണ കാരണം ഇങ്ങനെ പുറത്ത് അകത്തോട്ട് കയറാണ്ട് ഇങ്ങനെ നോക്കി നിൽക്കുമ്പോഴാണ് ഞാൻ എൻ്റെ വരവ്. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടെ ഒരുമിച്ച് അകത്തോട്ട് കയറി. ഒടുക്കത്തെ മഴയെന്ന് പറഞ്ഞാൽ നമുക്ക് കണ്ണ് കാണാൻ പറ്റാത്ത അത്രയും മഴയാണ്. നമുക്ക് ഇനി ഇതിൻ്റെ ഉള്ളിലോട്ട് കയറി കഴിഞ്ഞാൽ പുറത്ത് മഴയും കൊടുങ്കാറ്റും ഭൂകമ്പം വന്നാൽ പോലും നമ്മ ഇതിൻ്റെ ഉള്ളിലിരുന്നാൽ ഒന്നും അറിയൂല. ഞാൻ എപ്പോഴും പറയും, ഓഫീസ് കഴിഞ്ഞ് പുറത്തോട്ട് ഇറങ്ങണ നേരത്ത് പുറത്തുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്നാവോന്ന്. ഭയങ്കര ഒച്ചയും ബഹളമൊക്കെ കേൾക്കുമ്പോഴാണ് ഭയങ്കര മഴ പുറത്തുണ്ടെന്നുള്ളത് അറിയുള്ളൂ. ഇന്നിപ്പോൾ ദേ അന്ന് ശരിക്കിനൊന്നും മര്യാദക്ക് കാണിക്കാൻ പറ്റില്ല. അത് കാരണം നേരെ പിടിച്ച് നിർത്തി. ഇത് നമ്മളുടെ അയൽവാസിയാണ്, തൊട്ടിപ്പുറത്ത് തന്നെ ഉള്ളൊരു ഷോപ്പാണ് കേട്ടോ. നല്ല അടിപൊളി വെസ്റ്റേൺ വെറും നല്ല അടിപൊളി ടോപ്പും കുർത്തിയൊക്കെ കിട്ടണത്. ഇപ്പം ഞാൻ എൻ്റെ ഡ്രസ്സും ടോപ്പുകളൊക്കെ വാങ്ങിക്കണത് ഈ ഒരു കടയിൽ നിന്നാണ്. നൈസ്റ്റിക്ക വായേ കൊള്ളാത്തൊരു പേരൊക്കെ ഇട്ട് വെച്ചേക്കണേ ചേച്ചി. ഞാൻ കുറച്ച് ഡീറ്റെയിൽ വീഡിയോ ആയിട്ട് ഞാൻ ചേച്ചിയുടെ ആ കടയുടെ ഷോപ്പിലെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഞാൻ കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് വീണ്ടും വേറൊരു വീഡിയോയിൽ ഞാൻ കാണിച്ചു തരാം. അടിപൊളി ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് നേരം ചേച്ചിയുടെ അടുത്ത് വർത്താനം പറഞ്ഞ് ചേച്ചിനെ കൊണ്ട് സബ്സ്ക്രൈബും ചെയ്യിപ്പിച്ച് നമ്മ ഓഫീസിനുള്ളിലോട്ട് വീണ്ടും കയറി. ഇതാണ് രാവിലെ മുതലുള്ള എൻ്റെ പണി. 2-3 ഫയലുകൾ നമുക്കിങ്ങനെ അപ്ലോഡ് ആവാനുണ്ട്. ഇതിങ്ങനെ ആക്സെപ്റ്റ് ആയിട്ട് ഇങ്ങനെ വരുമ്പോഴുള്ള ഒരു കിട്ടുന്ന ഒരു സന്തോഷമില്ല, അത് നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. ഇപ്പോൾ കെ സ്മാർട്ടിൽ ഫയലൊക്കെ വെച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾക്കൊക്കെ മനസ്സിലാവും ഈ ആ ഒരു മൊമെൻറ്റൊക്കെ ആകുമ്പില്ലേ നമുക്ക് ആ ഫയലൊക്കെ ആക്സെപ്റ്റ് ആകുമ്പോൾ ഭയങ്കര ഒരു സന്തോഷമായിരിക്കും. എന്ന് വെച്ചാൽ ഒരുപാട് സ്ട്രഗിളുണ്ട് ഇപ്പോൾ വരക്കണേനൊക്കെ. അങ്ങനെ പറഞ്ഞ് നമ്മൾ പറഞ്ഞ നേരമായിട്ട് നമുക്ക് ഉച്ച നേരമായി. അപ്പം ഇതാണ് നമ്മളുടെ ഭക്ഷണം കഴിക്കുന്ന സ്ഥലം കേട്ടോ. നല്ലൊരു കെറ്റിലുണ്ട്, വെള്ളമുണ്ട്, പഞ്ചസാര, ചായപ്പൊടി, അങ്ങനെ ഒരുമാതിരി പാചകമൊക്കെ ചെയ്യാൻ പറ്റണ സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഇതിൻ്റെ ഉള്ളിലിട്ടാ. അപ്പം ഇവിടെ ഇരുന്നിട്ടാണ് ഞങ്ങൾ ഊണ് കഴിക്കണത്. 1.5 മാസവും ഞങ്ങൾ ഇപ്പോൾ തുടങ്ങിയിട്ട് രണ്ടുപേരും ഒപ്പം ഒപ്പം. ഇന്ന് ആദ്യമായിട്ടാണ് ഇതേ ഇപ്പുറത്തിരിക്കുന്ന ആള് ചോറ് കൊണ്ടുവന്നേക്കണത്. നമുക്ക് ചോറും പാത്രത്തിൽ ചോറിൽ വാഴയിലൊക്കെ പൊതിഞ്ഞാണ് ആള് ആദ്യമായിട്ട് ചോറ് കൊണ്ടുവന്നേക്കണം. അപ്പം നമുക്ക് ഇതിനകത്ത് എന്തൊക്കെയുണ്ടെന്ന് ഒന്ന് നോക്കാട്ടെ പോയി. വാഴയിലൊക്കെ പൊതിഞ്ഞ ആള് കൊണ്ടുവന്നിട്ടുണ്ട് മുട്ടയും പയറ് കറിയും മട്ടനും ഉണ്ടാ.
ഇതൊക്കെ ഇന്നലെ ഉണ്ടാക്കിയ സാധനം.
നമുക്ക് സാധാ ക്യാബേജ് ഉള്ളിട്ട് ഗൈസ്. മട്ടനൊക്കെ ഇട്ടണോ വന്നേക്കണ മട്ടൻ. ഞാൻ നിങ്ങള് വന്നിട്ട് ഒരു മാസം 1.5 മാസം കഴിയണം. 1.5 മാസം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ആദ്യമായിട്ട് ചോറ് കൊണ്ടുവന്നാണ്. അപ്പൊ ഒട്ടും കുറക്കാണ്ട് തന്നെ മട്ടനൊക്കെ ആയിട്ടാണ് വഞ്ഞാ നമുക്കത് കൈയിട്ട് വാരി തിന്നാം. ഞാൻ ചോറ് തിന്നിട്ട് വരാം.
മട്ടനും കൂട്ടി ഞങ്ങൾ ചോറൊക്കെ തിന്നു കഴിഞ്ഞിട്ട് ദേ വീണ്ടും നമ്മളുടെ പണികളിൽ ആരംഭിച്ചേട്ടാ. ഒന്ന് ആത്മാർത്ഥമായിട്ട് നിർഗുഡമായിട്ട് അവിടെ ഇരുന്ന് പടം എലിവേഷൻ വരച്ചോണ്ടിരിക്കുകയാണ്.
ആത്മാർത്ഥതയുടെ നിറകുടം.
ഞാനും ഇപ്പുറത്തിരിക്കണ്ടിട്ട് ഞാൻ പണിയൊന്നും എടുക്കാണ്ടിരിക്കണതല്ല, നമ്മ ഫയൽ അപ്ലോഡ് ചെയ്യാൻ വേണ്ടി ഇങ്ങനെ ഇട്ട് വെയിറ്റ് ചെയ്ത് നോക്കിയിരിക്കുകയാണ്. ഒരുപാട് സമയമൊക്കെ എടുക്കും ഇങ്ങനെ അപ്ലോഡ് ചെയ്ത് ഈ ഒരു സംഭവം ആയി വരാൻ. എറർ കണ്ടുപിടിച്ച് അത് മാറ്റി തിരുത്തി വീണ്ടും അപ്ലോഡ് ചെയ്ത് എന്ത് രസമാണെന്നറിയോ, അതൊക്കെ ചെയ്ത് നോക്കിയാലേ മനസ്സിലാവുള്ളൂ. നമ്മ ഇന്നലെ ഷർട്ട് വാങ്ങിച്ചിട്ട് ഒരെണ്ണം മാറ്റാനുണ്ടായിരുന്നില്ല. അപ്പൊ പോഞ്ഞ വഴി ഞാൻ അവിടെ കയറിയിട്ട് ഷർട്ട് മാറാനൊക്കെ കയറി, ഒരു ഷർട്ട് മാറാൻ കയറിയിട്ട് ഞാൻ ഒരു ഷർട്ടും കൂടി എടുത്തോണ്ട് പോന്നിട്ടാ.
അങ്ങനെ നമ്മള് യാത്രയൊക്കെ കഴിഞ്ഞ് നമ്മള് ഒരു ഷർട്ട് മാറ്റി കൊടുക്കാൻ വേണ്ടി ചെന്ന് കഴിഞ്ഞിട്ട് രണ്ട് ഷർട്ട് എടുത്തോണ്ട് വന്നിട്ട് അതിന്റെ ഒച്ചപ്പാട് ബഹളമൊക്കെ കഴിഞ്ഞ് ദേ നിക്കണ നിപ്പാണ്. ഒരു മനുഷ്യന് ഒരു ഡ്രസ്സ് വാങ്ങിച്ചു കൊടുക്കുമ്പോ സന്തോഷിക്കണേന് പകരം ഈ മനുഷ്യന് വാങ്ങിച്ചു കൊടുത്ത എന്നെ വേണം ആദ്യം തന്നെ.
ഇതിലുണ്ട്.
അപ്പൊ രാവിലെ മുതലുള്ള എന്റെ കാര്യങ്ങളൊക്കെ എല്ലാവരും കണ്ടില്ലേ. ഇനിയിപ്പോ ദേ വൈകിട്ട് വന്നു കഴിഞ്ഞപ്പോ ദേ ഇത്രയും മീനുണ്ട്. ഇനിയിപ്പോ മീൻ വെട്ടി കറി വെച്ച് വൈകുന്നേരത്തെ കാര്യം ഏകദേശം തീരുമാനമാണ്. അപ്പോ ചെറിയ ഒരു ഡേ ഇൻ my life എന്റെ ഇഷ്ടം എന്നുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ വൈകുന്നേരം എന്തെങ്കിലും തിന്നാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയുണ്ടായിരുന്നു ചേട്ടാ. അപ്പൊ ഞങ്ങൾ ഞങ്ങളുടെ പാചകങ്ങളിലോട്ട് പോട്ടെ ചേട്ടാ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഓക്കെ.